ഞാൻ നേരത്തെ പേടിച്ചിരിക്കുകയായിരുന്നു, കാരണം ഡബ്ബിങ്ങിൻ്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഡബ്ബിങ്ങിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഉഴപ്പി പാച്ചയ്ക്ക് ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുള്ള ആൾ ഞാനായിരിക്കും ചിലപ്പോൾ.
ആ എന്താണ് ഇങ്ങനെ ഡബ്ബിങ്ങിനോടൊരു?
ഡബ്ബിങ് എനിക്ക് ഏറ്റവും പേടിയുള്ള സംഭവമാണ് ഡബ്ബിങ്. കാരണം എനിക്ക് തോന്നുന്നു അഭിനയിക്കാൻ പണ്ടേ പേടിയാണ്, ഇപ്പോഴും പേടിയുണ്ട്. ഡബ്ബിങ് അതിനേക്കാളും വലിയ പേടിയാണ്. അനിയത്തിപ്രാവിൽ ഡബ്ബിങ്ങിൻ്റെ സമയത്ത് ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നൊക്കെ പാച്ചിക്ക ഇങ്ങനെ പറഞ്ഞു. ഞാൻ അപ്പോഴേ പറഞ്ഞു അഭിനയം തന്നെ ആദ്യം വേണ്ടാന്ന് പറഞ്ഞു ആദ്യം. പിന്നെ നിർബന്ധിച്ച് പാച്ചിക്ക ചെയ്യിപ്പിച്ചു. ഡബ്ബിങ് ഒന്ന് വന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വരാം നോക്കാം എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഫുൾ ടൈം അവിടെ കിടന്ന് ഉറക്കമായിരുന്നു എൻ്റെ ജോലി.
ആ ശരി.
ഡബ്ബിങ് ഒരു സൈഡിൽ നടക്കും, എൻ്റെ കൂർക്കം വലി വേറെ സൈഡിൽ കൂടെ നടക്കും.
അല്ല, കുറേ ട്രൈ ചെയ്ത് നോക്കി ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഇതിനകത്ത് ഒരു എക്സ്പീരിയൻസിൻ്റെ പാർട്ടുണ്ട്.
ആ
ഞാൻ ഈ വലിയ വാചകം അടിക്കുന്ന ഞാൻ ശങ്കറിന് ഡബ് ചെയ്തിട്ട് പരാജിതനായി പോയതാ.
അത് ശരി.
മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിന് ശങ്കറിന് വേണ്ടി ഡബ് ചെയ്തത് ഞാനാ.
അത് മാറ്റിയിട്ട് പിന്നെ ശങ്കരനെ കൊണ്ട് തന്നെ ചേച്ചി.
ആ ഞാൻ പരാജിതനായി പോയതാണ്.
ആ ശരി.
ഇത്രയും വലിയ വാചകം അടിക്കുന്നത് ഞാനേ.
ആ ആ
അപ്പോൾ ചിലപ്പോൾ ഒരു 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 ട്രാക്ക്, ഒരു സ്വിച്ച് ഓൺ ആകാൻ കുറേ സമയമെടുക്കും. അപ്പോൾ ചാക്കോച്ചനെ ഡബ് ചെയ്യാൻ ഞാൻ പറഞ്ഞു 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 കഴിഞ്ഞപ്പോൾ എനിക്ക് ചിലപ്പോൾ ഇത് മൈനസ് അടിക്കുമെന്ന് പേടി വന്നു. മൈനസ് അടിക്കുമെന്ന് പേടി വന്നിട്ട് ഞാൻ വേറൊരാളെ കൊണ്ട് ഡബ് ചെയ്യിപ്പിച്ചു, കൃഷ്ണേന്ദ്രൻ. ഇപ്പോൾ കൃഷ്ണേന്ദ്രൻ പ്രൊഫഷണൽ ഡബ് ഡബ് ചെയ്യുന്ന ആളാണ്.
ആർട്ടിസ്റ്റാണ്.
അന്ന് ഞാൻ ചാക്കോച്ചൻ തോന്നി, Chackochan you should not go, പോരുത്, ഇവിടെ തന്നെ ഇരുന്നിട്ട് what is this, ഏത് സ്വിച്ചാണ് ഓഫായി കിടക്കുന്നത്, അത് പഠിക്കണം പഠിക്കണമെന്നും പറഞ്ഞിട്ട് ആണ് അവിടെ ഇരുത്തിയത്. ഇപ്പോൾ ഉറക്കമായിരുന്നുള്ളത് ഇപ്പോഴറിയണം, അവിടെ ഇരുന്നാണ് ഉറങ്ങിയിരുന്നത് ഇപ്പോഴറിയണം.
അവിടെ ഇരുന്നാണ് ഉറങ്ങിയിരുന്നത്.
പക്ഷേ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരിക്കൽ ചാക്കോച്ചനെ വിളിച്ച് പറഞ്ഞു, you should improve, ഡബ്ബിങ്ങിൽ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. ബാക്കി Chackochan is a body language is perfect.
അതെ,
അഭിനയം വളരെ വളരെ ഈസി ആയിട്ട്.
വളരെ ഈസി ആയിട്ട് ചെയ്യുന്ന ആളാണ്. ഡാൻസിങ് ഒക്കെ വളരെ എളുപ്പം ചെയ്യുന്ന ആളാണ്.
അല്ല എല്ലാ എല്ലാ അല്ലല്ല
ശരി ശരി.
അല്ല, എനിക്കിപ്പോൾ ഞാനിപ്പോഴാണ് ചാക്കോച്ചൻ പറഞ്ഞത്.
അല്ല അല്ല ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത് സോപ്പിട്ട് പറയുന്നതല്ല, ബോഡി ലാംഗ്വേജ്, ഡാൻസ് ചെയ്യുന്ന ആളാണ്, ഇമോഷൻസ്, റൊമാൻസ് എല്ലാം കൊണ്ടുവരാൻ പറ്റുന്ന ആളാണ്.
ആ
പക്ഷേ ഡബ്ബിങ്ങിന് മാത്രം ഒരിക്കൽ വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ട്, ഡബ്ബിങ്ങിന് കുറച്ചുകൂടെ ഒരു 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 ഒന്നുകൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്യാനുണ്ട്.
അല്ല, ഈ ഡബ്ബിങ്ങിന് ഇത്ര ടെൻഷനാണെന്നും അല്ലെങ്കിൽ ഡബ്ബിങ് എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമാണെന്നും ചാക്കോച്ചൻ പറഞ്ഞു ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. സാധാരണ ഡബ് ചെയ്ത് നമ്മൾ കേൾക്കുന്ന ചാക്കോച്ചൻ്റെ സിനിമകൾ കാണുമ്പോൾ വളരെ ഈസി ആയിട്ട് ഡബ് ചെയ്തെന്നാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ എന്താണ് അങ്ങനെ ഒരു പേടി വരാൻ കാര്യം?
നമ്മൾ ആ സീൻ ചെയ്യുമ്പോൾ ആൾക്കാരെ കാണുന്നതും ഈ പറഞ്ഞ പോലെ അതിൻ്റെ ഒരു സെറ്റപ്പും കാര്യങ്ങളും ഉണ്ട്, ഒരു അപ്പിയറൻസ് ഉണ്ടല്ലോ, അത് തിയേറ്ററിൽ വരുമ്പോൾ നമുക്ക് എനിക്ക് പെട്ടെന്ന് കിട്ടിക്കൊള്ളണമെന്നില്ല.
ആ അതെ, അത് നമുക്ക് വന്നോളൂ. ആ അത് റീപ്രൊഡ്യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നിയിരുന്നല്ലേ
പക്ഷേ എൻ്റെ ഇതേ ചാക്കോച്ചൻ അസലായിട്ട് ചെയ്തു, ഡബ് ചെയ്തു ഹരികൃഷ്ണൻ.
അത് കുറച്ച്
ഹരികൃഷ്ണൻസിൽ?
അപ്പോൾ എനിക്ക് വാശിയായിരുന്നു, ചാക്കോച്ചനെ
അല്ല അത്
ചാക്കോച്ചനെ കൊണ്ട് തന്നെ ചെയ്യിക്കണം.
കൊണ്ട് തന്നെ ചെയ്യിക്കണം. ചാക്കോച്ചനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുകയെന്ന് പറഞ്ഞാൽ പിന്നെ അനിയത്തി പ്രാവനേക്കാളും ടഫായിരുന്നു അത്. But you did it very well.
അതെ പാച്ചിക്ക നമ്മളോട് ചെയ്യാനായിട്ട് പറയുന്ന കാര്യങ്ങൾ അത് നമ്മളെ ചെയ്ത് കാണിക്കുമ്പോൾ അതിൻ്റെ ഒരു ടെൻ പെർസെൻറ്റ് മാത്രം നമ്മൾ കാണിച്ചാൽ മതി, അത് ഓക്കെയാണ്.
ഓക്കെ ആയിരിക്കും.
അപ്പം ഞാൻ എന്തെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുക hundred and twenty five percent ക്രെഡിറ്റും പാച്ചിക്കയ്ക്കുള്ളതാണ്.
കേൾക്കാം.